ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അറുപത്തി ആറാം അധ്യായം സൂറത്തു തഹ്രീമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ ഒമ്പത് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് പത്താമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ضَرَبَ ٱللَّهُ مَثَلًا لِّلَّذِينَ كَفَرُوا امْرَأَتَ نُوحٍ وَامْرَأَتَ لُوطٍ كَانَتَا تَحْتَ عَبْدَيْنِ مِنْ عِبَادِنَا صَالِحَيْنِ فَخَانَتَاهُمَا فَخَانَتَاهُمَا فَلَمْ يُغْنِيَا عَنْهُمَا مِنَ اللَّهِ شَيْئًا وَقِيلَ ادْخُلَا النَّارَ مَعَ الدَّاخِلِينَ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കി, അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, ഇനി മുതൽ ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരുന്ന, ഇങ്ങോട്ട് സമരം ചെയ്യാൻ വരുന്ന അവിശ്വാസികളോടും കപടവിശ്വാസികളോടും താങ്കൾക്ക് തിരിച്ചങ്ങോട്ടും സമരം ചെയ്യാം. ശേഷം അള്ളാഹു പറയുന്നു, ദറബല്ലാഹു മസലൻ ലില്ലസീന കഫറു ഇംറഅത നൂഹിൻ വംറഅത ലൂത്ത്. ദറബല്ലാഹു, ദറബ എന്ന് പറഞ്ഞാൽ ഒരർത്ഥം അടിച്ചു എന്നാണ്. എന്നാൽ ദറബ എന്നുള്ളതിന് ശേഷം മസലൻ എന്നുള്ള രൂപത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ, ഉദാഹരണം എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ദറബ എന്നുള്ളതിന് വിവരിച്ചു, വിശദീകരിച്ചു, എടുത്തു പറഞ്ഞു എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ഇവിടെ ദറബല്ലാഹു മസലൻ, അപ്പോൾ ദറബ എന്ന് പറഞ്ഞാൽ വിശദീകരിച്ചു, വിവരിച്ചു, അല്ലെങ്കിൽ എടുത്തു പറഞ്ഞു. ദറബല്ലാഹു, അള്ളാഹു എടുത്തു പറഞ്ഞു, അള്ളാഹു വിവരിച്ചു, അള്ളാഹു വിശദീകരിച്ചു. മസലൻ ഉദാഹരണം. അപ്പോൾ അള്ളാഹു ഉദാഹരണം എടുത്തു പറഞ്ഞു, അല്ലെങ്കിൽ ഉദാഹരണമായിക്കൊണ്ട് എടുത്തു പറഞ്ഞു. ലില്ലസീന കഫറു, കഫറ അവിശ്വസിച്ചു, കഫറു അവർ അവിശ്വസിച്ചു, അല്ലസീന കഫറു അവിശ്വസിച്ചവർ. അവിശ്വസിച്ചു എന്നുള്ളതിൻ്റെ കൂടെ അല്ലസീന എന്ന് ചേരുമ്പോൾ, അല്ലസീന എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവരായ ഒരു കൂട്ടർ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ, അങ്ങനെയുള്ളവരായ, അങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ അല്ലസീന കഫറു അവിശ്വസിച്ചു എന്നുള്ളതിൻ്റെ കൂടെ അങ്ങനെയുള്ളവരായ ഒരു കൂട്ടർ എന്ന് പറയുമ്പോൾ അവിശ്വസിച്ചവർ, അവിശ്വാസികൾ. അതിൻ്റെ മുമ്പിൽ ലി എന്നുണ്ട്. ലി എന്ന് പറഞ്ഞാൽ അർത്ഥം ക്ക്, ന്, വേണ്ടി, ഉടെ, അങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ലില്ലസീന കഫറു അവിശ്വാസികൾക്ക് അല്ലെങ്കിൽ അവിശ്വാസികളുടെ.
ഇമ്രഅത്ത നൂഹിൻ, ഇമ്രഅത്ത് എന്ന് പറഞ്ഞാൽ സ്ത്രീ, ഇമ്രഅത്ത നൂഹിൻ നൂഹിൻ്റെ സ്ത്രീ എന്ന് പറഞ്ഞാൽ നൂഹിൻ്റെ ഭാര്യ എന്നാണ് ഉദ്ദേശിക്കുന്നത്. വമ്രഅത്ത ലൂത്ത്, അവിടെ വാവ് അത്തഫിൻ്റെ വാവാണ്, ഉം എന്നർത്ഥത്തിൽ, ഇംഗ്ലീഷിൽ ആൻഡ് എന്ന് പറഞ്ഞ പോലെ. വമ്രഅത്ത സ്ത്രീയും, ലൂത്ത് ലൂത്തിൻ്റെ. അപ്പോൾ ഒന്നിച്ചതുവരെയുള്ള അർത്ഥം ദറബല്ലാഹു മസലൻ ലില്ലസീന കഫറു ഇമ്രഅത്ത നൂഹിൻ വമ്രഅത്ത ലൂത്ത്. അവിശ്വാസികൾക്കുള്ള ഉദാഹരണമായിക്കൊണ്ട് അല്ലെങ്കിൽ അവിശ്വാസികളുടെ ഉദാഹരണമായിക്കൊണ്ട് അള്ളാഹു നൂഹിൻ്റെ സ്ത്രീയെയും ലൂത്തിൻ്റെ സ്ത്രീയെയും വിവരിക്കുന്നു അല്ലെങ്കിൽ എടുത്തു കാണിക്കുന്നു. കാനത്ത തഹ്ത അബ്ദൈനി മിൻ ഇബാദിന സ്വാലിഹൈൻ. കാനത്ത, കാന ആയിരുന്നു, ആകുന്നു. കാനത്ത അവർ രണ്ടുപേരുമായിരുന്നു. തഹ്ത, തഹ്ത എന്ന് പറഞ്ഞാൽ കീഴിൽ, താഴെ. അബ്ദൈനി, അബ്ദ് എന്ന് പറഞ്ഞാൽ അടിമ, അബ്ദാനി അബ്ദൈനി എന്നൊക്കെ പറഞ്ഞാൽ രണ്ട് അടിമകൾ. അപ്പോൾ തഹ്ത അബ്ദൈനി രണ്ട് അടിമകളുടെ കീഴിൽ. മിൻ ഇബാദിന, മിൻ എന്ന് പറഞ്ഞാൽ അതിൽപ്പെട്ട അല്ലെങ്കിൽ അതിൽ നിന്നുള്ള, ഇബാദിന ഇബാദ് അടിമകൾ, അബ്ദ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഇബാദ്. ഇബാദുന ഇബാദിന എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അടിമകൾ. മിൻ ഇബാദിന നമ്മുടെ അടിമകളിൽപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ അടിമകളിൽ നിന്നുള്ള. കാനത്ത തഹ്ത അബ്ദൈനി മിൻ ഇബാദിന, അവർ രണ്ടുപേരും നമ്മുടെ അടിമകളിൽപ്പെട്ട രണ്ട് അടിമകളുടെ കീഴിലായിരുന്നു. സ്വാലിഹൈൻ, ആ രണ്ട് അടിമകൾ എങ്ങനെയുള്ളവരായിരുന്നു? സ്വാലിഹൈൻ. സ്വാലിഹ് എന്ന് പറഞ്ഞാൽ സൽവൃത്തൻ, നല്ല ആൾ. സ്വാലിഹാനി സ്വാലിഹൈനി എന്നൊക്കെ പറയുമ്പോൾ രണ്ട് പേരെ വെച്ച് പറയാണ്, രണ്ട് സൽവൃത്തർ. ഫ ഖാനത്താഹുമ, ഫ അപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ, എന്നിട്ട്, ഖാനത്ത, ഖാന എന്ന് പറഞ്ഞാൽ ചതിച്ചു, വഞ്ചിച്ചു. ഖാനത്ത് അവൾ ചതിച്ചു, അവൾ വഞ്ചിച്ചു. ഖാനത്താ അവർ രണ്ടുപേരും, ആ രണ്ട് സ്ത്രീകൾ അവർ രണ്ടുപേരും വഞ്ചിച്ചു. ഹുമാ അവർ രണ്ടു പേരെയും. അപ്പോൾ ആ രണ്ട് സ്ത്രീകളും ആ രണ്ട് പേരെയും, ആ രണ്ട് ഭർത്താക്കന്മാരെയും വഞ്ചിച്ചു. ഫലം യൊഗ്നിയ, ഫ എന്നിട്ട് അല്ലെങ്കിൽ അങ്ങനെ, ലം യൊഗ്നിയ അഗ്ന യൊഗ്നി, അഗ്ന എന്ന് പറഞ്ഞാൽ ധന്യമാക്കി അല്ലെങ്കിൽ പ്രയോജനം കിട്ടി. അതിൻ്റെ മുതാരിയാണ് യൊഗ്നി. അത് രണ്ട് പേര് വെച്ച് പറയുമ്പോൾ യൊഗ്നിയാനി.
യൊഗനിയാനി എന്നുള്ളതിൻ്റെ മുമ്പിൽ ലം വരുമ്പോൾ ലം യൊഗനിയ, ലം എന്ന് പറഞ്ഞാൽ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ. ലം യൊഗനിയ ധന്യമാക്കിയില്ല, ആ രണ്ട് പേരും, ആ രണ്ട് പുരുഷന്മാരും ഉപകാരപ്പെട്ടില്ല, പ്രയോജനപ്പെട്ടില്ല. അൻഹുമാ അവർ ഇരുപേർക്കും, അവർ രണ്ടു പേർക്കും. അൻ എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി, അതിനെക്കുറിച്ച്. ഹുമ അവർ രണ്ടു പേർ. അപ്പോൾ അവർ രണ്ട് പേരെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ അവർ രണ്ടു പേർക്കും, അവർ രണ്ടു പേർക്കും ആ രണ്ട് പുരുഷന്മാരും ഉപകാരപ്പെട്ടില്ല. മിനല്ലാഹി അള്ളാഹുവിൽ നിന്ന്, മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, മിനല്ലാഹി അള്ളാഹുവിൽ നിന്ന് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ, അള്ളാഹുവിൽ നിന്ന് രക്ഷപ്പെടുന്ന കാര്യത്തിൽ. ഷെയ്അൻ ഒട്ടും. വഖീല കാല പറഞ്ഞു, ഖീല പറയപ്പെട്ടു. അതിനു മുമ്പിലൊരു വാവുണ്ട്, അത്തഫിൻ്റെ വാവാണ് ഉം എന്നർത്ഥത്തിൽ. വഖീല പറയപ്പെടുകയും ചെയ്തു. ഉദ്ഖുല ദഖല പ്രവേശിച്ചു, ഉദ്ഖുൽ നീ പ്രവേശിക്ക്, ഉദ്ഖുല നിങ്ങൾ രണ്ടുപേരും പ്രവേശിക്കുവീൻ. അന്നാറ തീയിൽ, മഅദ്ദാഖിലീൻ, മഅ എന്ന് പറഞ്ഞാൽ കൂടെ, അദ്ദാഖിലീൻ ദഖല പ്രവേശിച്ചു, ദാഖിൽ പ്രവേശിക്കുന്നവൻ, ദാഖിലൂൻ ദാഖിലീൻ എന്നൊക്കെ പറഞ്ഞാൽ പ്രവേശിക്കുന്നവർ, മഅദ്ദാഖിലീൻ പ്രവേശിക്കുന്നവരുടെ കൂടെ. അപ്പോൾ ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം ളറബല്ലാഹു മസലൻ ലില്ലസീന കഫറു ഇംറഅത നൂഹിൻ വംറഅത ലൂത്ത്. സത്യനിഷേധികൾക്കുള്ള അല്ലെങ്കിൽ അവിശ്വാസികൾക്കുള്ള ഉദാഹരണമായിക്കൊണ്ട് അള്ളാഹു ലൂത്തിന്റെ സ്ത്രീയെയും നോഹിൻ്റെ സ്ത്രീയെയും എടുത്തു കാണിക്കുന്നു അല്ലെങ്കിൽ വിശദീകരിക്കുന്നു. കാനത്ത തഹ്ത അബ്ദൈനി മിൻ ഇബാദിന സ്വാലിഹൈൻ. ആ രണ്ട് സ്ത്രീകളും നമ്മുടെ അടിമകളിൽപ്പെട്ട സൽവൃത്തരായ രണ്ട് അടിമകളുടെ കീഴിലായിരുന്നു. ഫഖാനത്താഹുമ, അങ്ങനെ അവർ രണ്ടുപേരും ആ രണ്ട് പേരെയും വഞ്ചിച്ചു. ആ രണ്ട് സ്ത്രീകളും ആ രണ്ട് ഭർത്താക്കന്മാരെ വഞ്ചിച്ചു. ഫലം യുഗ്നിയ അൻഹുമാ മിനല്ലാഹി ഷൈഅൻ, അള്ളാഹുവിൽ നിന്ന് രക്ഷപ്പെടുന്ന കാര്യത്തിൽ ആ രണ്ട് പേർക്കും, ആ രണ്ട് സ്ത്രീകൾക്കും ആ രണ്ട് പേരെയും, ആ രണ്ട് ഭർത്താക്കന്മാരെയും ഉപകാരപ്പെട്ടില്ല, പ്രയോജനപ്പെട്ടില്ല, അല്ലെങ്കിൽ അവർക്കത് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞില്ല. വഖീല ദഖുലൻ നാറ മഅ ദാഖിലീൻ, നരകത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂടെ നിങ്ങൾ രണ്ടുപേരും പ്രവേശിക്കുവീൻ എന്ന് അവരോട് പറയപ്പെട്ടു. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോവാം. ഈ ഒരു ആയത്തിൽ അള്ളാഹു അവിശ്വാസികൾക്കുള്ള ഉദാഹരണമായിക്കൊണ്ട് രണ്ട് സ്ത്രീകളെ എടുത്തു കാണിക്കുകയാണ്. അവരുടെ ഉദാഹരണം പറയാണ്, അവിശ്വാസികൾക്കായുള്ള ഉദാഹരണം. എന്താണ് അവരുടെ പ്രത്യേകത? ദറബല്ലാഹു മസലൻ ലില്ലസീന കഫറു ഇംറഅത നൂഹിൻ വംറഅത ലൂത്ത്.
ലൂത്തിൻ്റെ സ്ത്രീയെയും നൂഹിൻ്റെ സ്ത്രീയെയും എന്നാണ് ആയത്തിൽ വന്നത്. അവിടെ സൗജ് എന്ന് ഉപയോഗിച്ചിട്ടില്ല. ലൂത്തിൻ്റെ ഇണ അല്ലെങ്കിൽ നൂഹിൻ്റെ ഇണ എന്ന രൂപത്തിൽ ഉപയോഗിച്ചിട്ടില്ല. മറിച്ച് ആ രണ്ട് പ്രവാചകന്മാരുടെയും, ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും സ്ത്രീ എന്നാണ് പറഞ്ഞത്. അവരുടെ പേര് പറഞ്ഞിട്ടില്ല, ഇണ എന്നും പറഞ്ഞിട്ടില്ല. മറിച്ച് അവരുടെ സ്ത്രീ എന്നുള്ള രൂപത്തിലാണ്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സ്ത്രീ, ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സ്ത്രീ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും മോശക്കാരായതുകൊണ്ടാണ് അവരുടെ പേര് പോലും പറഞ്ഞിട്ടില്ല, ഇണ എന്ന് പോലും പറഞ്ഞിട്ടില്ല. മറിച്ച് ഒരു സ്ത്രീ എന്ന രൂപത്തിൽ മാത്രം അവിടെ പറഞ്ഞു. ആ രണ്ട് പേരെയുമാണ്, ആ രണ്ട് സ്ത്രീകളെയാണ് അവിശ്വാസികൾക്കുള്ള ഉദാഹരണമായിക്കൊണ്ട് അള്ളാഹു എടുത്തു പറയുന്നത്. പരിശുദ്ധ ഖുർആൻ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു സ്ത്രീയുടെ പേര് പറഞ്ഞത് മറിയം ബീവിയുടെ പേര് മാത്രമാണ്. മറിയം ബീവിയുടെ പേര് മാത്രമാണ് പരിശുദ്ധ ഖുർആനിൽ ഒരു സ്ത്രീയുടെ പേരായിട്ട് എടുത്ത് പറഞ്ഞിട്ടുള്ളൂ. കാനത്ത തഹ്ത അബ്ദൈനി മിൻ ഇബാദിന സ്വാലിഹൈൻ, നമ്മുടെ അടിമകളിൽപ്പെട്ട സൽവൃത്തരായ രണ്ട് അടിമകളുടെ കീഴിലായിരുന്നു അവർ. അപ്പോൾ അള്ളാഹുവിന് വളരെ ഇഷ്ടപ്പെട്ട നല്ല അടിമകളായിട്ടുള്ള രണ്ട് പേർ, ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയും. രണ്ട് പ്രവാചകന്മാരാണ് അവരല്ലേ? പ്രവാചകന്മാരാകുമ്പോൾ മറ്റുള്ള ആളുകളെക്കാൾ കൂടുതൽ സൂക്ഷ്മത പാലിച്ച് ജീവിക്കും, തഖ്വയോടുകൂടി ജീവിക്കും, അള്ളാഹുവിന് ഏറെ ഇഷ്ടപ്പെട്ട രൂപത്തിൽ ജീവിക്കും. അങ്ങനെയൊക്കെയുള്ള ആ നല്ല രണ്ട് പേരുടെ കീഴിൽ ജീവിക്കാൻ അവസരം ലഭിച്ചു ഈ രണ്ട് സ്ത്രീകൾക്ക്. പക്ഷേ എന്താ സംഭവിച്ചത്? ഫഖാനത്താഹുമാ, അവർ രണ്ടു പേരും, ആ രണ്ട് സ്ത്രീകളും അവരുടെ രണ്ട് പേരുടെയും ഭർത്താക്കന്മാരെ വഞ്ചിച്ചു. ഭർത്താവിനെ വഞ്ചിച്ചു എന്നുള്ളത് നമുക്ക് മറ്റ് റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. അവർ ഈ രണ്ട് പ്രവാചകന്മാരും ചെയ്തിരുന്ന ആദർശ പ്രബോധനത്തിന് സഹായം നൽകിയില്ല. അതാണ് അവർ വഞ്ചിച്ചു എന്ന് പറയാൻ കാരണം. ഇപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഭാര്യ, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം ഒരു ഭ്രാന്തനാണ്, അദ്ദേഹത്തിന് അസുഖമാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഈ ചെയ്തു കൂട്ടുന്നതൊക്കെ അദ്ദേഹത്തിന് ഭ്രാന്തായതുകൊണ്ടാണ് എന്നുള്ള രൂപത്തിലൊക്കെ അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ടും മറ്റുമൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തിരുന്ന ആദർശ പ്രബോധനത്തിന് ഒരു സഹായം നൽകാൻ, ഒരു പിന്തുണ നൽകാൻ, അതിന് കൂടെ നിൽക്കാൻ ആ ഭാര്യയ്ക്ക് കഴിഞ്ഞില്ല. അതാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അദ്ദേഹത്തിൻ്റെ ഭാര്യ വഞ്ചിച്ചു, അല്ലെങ്കിൽ യാതൊരു ഉപകാരവും ചെയ്തു കൊടുത്തില്ല.
അതുപോലെ തന്നെ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഭാര്യ എടുത്ത് നോക്കുകയാണെങ്കിൽ അന്ന് ആ നാട്ടിൽ നടമാടിയിരുന്ന വളരെ മോശപ്പെട്ട ഒരു ജീവിത രീതി, സ്വവർഗരതി, പുരുഷന്മാർ പുരുഷന്മാരുടെ അടുത്തേക്ക് ഒരു ഭാര്യയെപ്പോലെ സമീപിക്കുന്ന രീതി, ആ ഒരു രൂപത്തിൽ അവിടെ പുരുഷന്മാരൊക്കെ ആ തരത്തിൽ ജീവിക്കുമ്പോൾ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വീട്ടിലേക്ക് അതിഥികളായി കൊണ്ടുവന്ന ആളുകളെ, അവർ സത്യത്തിൽ മലക്കുകളായിരുന്നു എന്നുള്ളത് പിന്നീടാണ് അവരറിയുന്നത്. അപ്പോൾ സുമുഖരായ വളരെ ഭംഗിയുള്ള ചെറുപ്പക്കാർ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വീട്ടിലേക്ക് വന്നപ്പോൾ ഞങ്ങളുടെ വീട്ടിലിങ്ങനെ കുറച്ച് ചെറുപ്പക്കാർ വന്നിട്ടുണ്ട് എന്നുള്ളത് ആ നാട്ടിലുള്ള പുരുഷന്മാർക്ക് വിവരമറിയിച്ചു കൊടുത്തു. അങ്ങനെയൊക്കെയുള്ള രൂപത്തിൽ തെറ്റായ ഒരു ജീവിത രീതിയാണ് ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഭാര്യ ചെയ്തിരുന്നത്. അതുകൊണ്ട് ആ സ്ത്രീയും അദ്ദേഹത്തെ വഞ്ചിച്ചു, അല്ലെങ്കിൽ ആ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഭാര്യ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ വഞ്ചിച്ചു. അങ്ങനെ അവർക്ക് രണ്ടു പേർക്കും ഫലം യൊഗനിയ അൻഹുമാ മിനല്ലാഹി ഷൈഅ, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ യാതൊരു ഉപകാരവും ഈ ഒരു പ്രവാചകന്മാരുടെ അടുത്തുനിന്ന് നേടിയെടുക്കാൻ അവർക്ക് സാധിച്ചില്ല. ശരിക്ക് പ്രവാചകന്മാരുടെയൊക്കെ ഭാര്യമാരായി ജീവിക്കുക എന്ന് പറയുമ്പോൾ സ്വർഗത്തിലേക്ക് പോകാൻ എന്തൊരു എളുപ്പമാർഗമാണല്ലേ. അവർ പറയുന്ന രൂപത്തിൽ അവർ കാണിച്ചു കൊടുക്കുന്ന ആ മാർഗദർശനത്തിൽ അങ്ങ് ജീവിച്ചു പോയാൽ മതി. പക്ഷേ അങ്ങനെയുള്ള ആ രണ്ട് പ്രവാചകന്മാരെയും ഈ ഒരു അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ഉപകാരപ്പെടുത്താൻ ഇവർക്ക് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഈ പ്രവാചകന്മാർ അവർക്ക് ഉപകാരപ്പെട്ടില്ല. അവരുപകാരപ്പെടുത്താത്തത് കൊണ്ടാണ് ആ രണ്ട് ഭാര്യമാരും അവരുടെ ഭർത്താക്കന്മാരെ ആ രൂപത്തിൽ ഉപകാരപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ അവർ അതിൽ നിന്നുള്ള പ്രയോജനം അവർ നേടിയെടുക്കാൻ ശ്രമിച്ചില്ല, മറിച്ച് അവർക്കെതിരെ ജീവിക്കുകയാണ് ചെയ്തത്. അതാണ് ഫലം യൊഗനിയ അൻഹുമാ മിനല്ലാഹി ഷൈഅ. അള്ളാഹുവിൻ്റെ വിഷയത്തിൽ, അള്ളാഹുവിൽ നിന്ന് രക്ഷപ്പെടുന്ന കാര്യത്തിൽ ഒട്ടും തന്നെ ഈ രണ്ട് പ്രവാചകന്മാരും ആ സ്ത്രീകൾക്ക് പ്രയോജനപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അവരാ പ്രയോജനം നേടിയെടുക്കാൻ ശ്രമിച്ചില്ല. വഖീല ദഖുലന്നാറ മഅ ദാഖിലീൻ, നരകത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂടെ നിങ്ങളും പ്രവേശിക്കൂ എന്ന് ആ രണ്ട് സ്ത്രീകളോടും പറയപ്പെടും. അവിടെ പറയപ്പെട്ടു എന്നാണ്, വഖീല പറയപ്പെട്ടു എന്നാണ്. അത് നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിൽ മാളിയായ രൂപത്തിൽ, പാസ്റ്റ് ടെൻസിൻ്റെ രൂപത്തിൽ ഭൂതകാലക്രിയയിലൊരു കാര്യം പറയുമ്പോൾ അത് ഭൂതകാലത്ത് നടന്നത് തന്നെ ആവണമെന്നില്ല, മറിച്ച് ആ സംഗതി അത്രയും ഉറപ്പുള്ള ഒരു കാര്യമായതുകൊണ്ട് അത് ഭൂതകാലക്രിയയിൽ പറയും. അങ്ങനെ ആ രണ്ട് പേർക്കും നരകശിക്ഷ കിട്ടിയെന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന രൂപത്തിൽ പറയുമ്പോൾ അങ്ങനെ പറയും. പിന്നെ മറ്റൊരു കാര്യം, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളൊന്നുമില്ല, ഭൂതകാലക്രിയ, വർത്തമാനകാലക്രിയ, ഭാവി കാലം അങ്ങനെയൊന്നുമില്ല, എല്ലാം അള്ളാഹുവിന് ഒരേപോലെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സംഗതി കഴിഞ്ഞ ഒരു കാലത്ത് നടന്നു പോയ ഒരു വിഷയമായതുകൊണ്ട്, അതായത് ആ രണ്ട് പേരും ജീവിച്ചതൊക്കെ കഴിഞ്ഞ കാലത്ത് നടന്നു പോയതായതുകൊണ്ട് അവരുടെ നരകം ഉറപ്പാക്കി എന്നുള്ള രൂപത്തിലും അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഈ ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ദറബല്ലാഹു മസലൻ, മസലൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീന് ശേഷം ലാമാണ്. ലാമിൻ്റെ മുമ്പ് തൻവീന് വന്നാൽ അല്ലെങ്കിൽ സുക്കൂനുള്ള നൂന് വന്നാൽ ആ തൻവീനിനെ അല്ലെങ്കിൽ സുക്കൂനുള്ള നൂനിനെ ആ ലാമിലേക്ക് പൂർണ്ണമായിട്ടും ലയിപ്പിക്കണം, മണിക്കാനേ പാടില്ല. ഇദ്ഗാം ബിലാ ഹുന്ന അല്ലെങ്കിൽ ഇദ്ഗാം ബിഗൈരി ഹുന്ന എന്നാണ് അത് നിയമത്തിൻ്റെ പേര്. അപ്പോൾ മസലൻ എന്ന് പറയില്ല, മസല എന്ന് പറഞ്ഞിട്ട് പിന്നീട് അടുത്ത ആ ലാമിന് ഷദ്ദ് കൊടുക്കുക. അവിടെ ഷദ്ദ് ഇട്ട് കൊടുത്തിട്ടുണ്ടാവും, അത് ഈ നിയമപ്രകാരമാണ്. മസലല്ലില്ലസീന, മസലല്ലില്ലസീന കഫറു ഇമ്രഅത്ത, കഫറു എന്നുണ്ട്. പക്ഷേ അവിടെ പാരായണം ചെയ്യുമ്പോൾ കഫറു എന്ന് കഴിഞ്ഞതിന് ശേഷം ഇമ്രഅത്ത എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഹംസത്ത് വസ്ൽ വന്നു. ഒരു മദ്ദിന് ശേഷം, നീട്ടലിന് ശേഷം ഹംസത്ത് വസ്ൽ വന്നാൽ ആ മദ് നഷ്ടപ്പെടും. അപ്പോൾ കഫറു എന്ന് നീട്ടി പറയൂല, കഫറു എന്നേ പറയുള്ളൂ. കഫറും റഅത്ത. നൂഹിൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീന് ശേഷം വാവാണ്. വാവിൻ്റെ മുമ്പ് തൻവീന് വന്നാൽ ആ തൻവീനിനെ വാവിലേക്ക് ലയിപ്പിക്കണം, മണിക്കണം. ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ നൂഹിയോ വമ്രഅത്ത, വമ്രഅത്ത ലൂത്ത്, അവിടെ ഒരു സിലി കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. നിർത്താതെ ഓതലാണ് ഏറ്റവും നല്ലത് കഴിയുമെങ്കിൽ. ഇനി അവിടെ നിർത്തിയാലും കുഴപ്പമൊന്നുമില്ല. അവിടെ നിർത്തുകയാണെങ്കിൽ ആ ലൂത്ത് എന്നുള്ള ത്വാഇന് സുക്കൂനിട്ടിട്ടാണ് നിർത്തേണ്ടത്. അപ്പോൾ അത് കൽക്കലത്തിൻ്റെ അക്ഷരത്തിന് സുക്കൂന് വന്ന രൂപവും. അതുകൊണ്ട് അതിനെ എടുത്ത് പറയണം, കുറച്ച് ഗൗരവത്തിൽ പറയണം. ത് എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കുന്ന രൂപത്തിൽ പറയണം. ഇനി പാരായണം അവിടെ നിർത്താതെ പോവുകയാണെങ്കിൽ അവിടെ ആ ലൂത്തിൻ എന്നുള്ള രൂപത്തിൽ തന്നെ പാരായണം ചെയ്യണം. പക്ഷേ അപ്പോൾ പിന്നീട് വന്ന അക്ഷരം നോക്കണം. പിന്നീട് കാനത്ത എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ കാഫാണ്. അപ്പോൾ നമുക്ക് പറയാം കാഫിൻ്റെ മുമ്പിൽ തൻവീന് വന്നു, ലൂത്തിൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീന്, പിന്നീട് കാഫ്. അപ്പോൾ കാഫിൻ്റെ മുമ്പ് തൻവീന് വന്നു. അങ്ങനെ കാഫിൻ്റെ മുമ്പ് തൻവീന് വരുമ്പോൾ അവിടെ ഇഖ്ഫ ആണ് നിയമം, മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം, അവ്യക്തമാക്കി മണിക്കണം. അപ്പോൾ അവിടെ ലൂത്തിൻ കാനത്ത, ലൂത്തിൻ കാനത്ത, കാനത്ത തഹ്ത അബ്ദൈനി, അബ്ദൈനി അവിടെ ബാഇന് സുക്കൂന് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്ത് പറയണം, ഗൗരവത്തിൽ പറയണം, വെളിവാക്കി പറയണം. അബ്ദൈനി മിൻ ഇബാദിന, ഐനിൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നു, മിൻ ഇബാദിന, അവിടെ ആ നൂനിനെ ഇൽഹാർ ചെയ്യണം, വെളിവാക്കി പറയണം. അങ്ങനെ ഇൽഹാർ ചെയ്യുന്ന സന്ദർഭങ്ങളിൽ സുക്കൂനുള്ള നൂൻ എഴുതുമ്പോൾ ആ പുള്ളിക്ക് പുറമെ ആ സുക്കൂനിൻ്റെ അടയാളവും അവിടെ കാണാൻ പറ്റും. മിൻ ഇബാദിന സ്വാലിഹൈനി ഫഖാനത്താഹുമ ഫലം യുഗ്നിയ അൻഹുമ, അൻഹുമ അവിടെ ഹാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു, ഇൽഹാർ ചെയ്യണം, എൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. അൻഹുമ മിനല്ലാഹി ഷൈഅൻ വഖീല, ഷൈഅൻ എന്നതിന് ശേഷം വാവാണ്. അവിടെ വാവിൻ്റെ മുമ്പ് തൻവീന് വന്നു, നേരത്തെ സൂചിപ്പിച്ച പോലെ ആ തൻവീനിനെ വാവിലേക്ക് ലയിപ്പിക്കണം, മണിക്കണം, ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ ഷൈഅൻ വഖീല, ഷൈഅൻ വഖീല, വഖീല ദുഖുല, അവിടെ ദാലിന് സുക്കൂന് വന്നു, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്തു പറയണം, വെളിവാക്കി പറയണം. ഇനി ഉദ്ഖുല അന്നാറ, ഉദ്ഖുല എന്നുള്ളിടത്ത് ലാ എന്നുള്ളതിന് മദ്ദുണ്ട്, നീട്ടാനുണ്ട്. അതിനുശേഷം അന്നാറ എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഹംസത്ത് വസ്ലാണ്. അപ്പോൾ മദ്ദിന് ശേഷം ഹംസത്ത് വസ്ൽ വന്നു, അപ്പോൾ മദ് നഷ്ടപ്പെടും. ഉദ്ഖുല എന്ന് നീട്ടി പറയൂല, ഉദ്ഖുല എന്നേ പറയുള്ളൂ, ഉദ്ഖുലന്നാറ. ഇനി ഉദ്ഖുല എന്ന് പറയുമ്പോൾ തുടക്കത്തിലുള്ള ഉ എന്നുള്ളത് ശരിക്ക് ഹംസത്ത് വസ്ലാണ്. അത് അതിന് മുമ്പ് എന്തെങ്കിലും അക്ഷരങ്ങൾ വരുമ്പോൾ പിന്നീട് ഹംസത്ത് വസ്ൽ നഷ്ടപ്പെടും. അപ്പോൾ വക്കീല എന്ന് പറഞ്ഞതിന് ശേഷം ഉദ്ഖുല എന്ന് പറയില്ല, പിന്നീട് നേരെ വക്കീല ദഖുല, വക്കീല എന്ന് പറഞ്ഞ് നേരെ ദാലേ പറയുള്ളൂ, വക്കീല ദഖുല, ഹംസത്ത് വസ്ൽ നഷ്ടപ്പെടും. അതേസമയം ആ വക്കീല എന്ന് പറയാതെ നേരെ ഉദ്ഖുല എന്ന് പറയണമെങ്കിൽ അപ്പോൾ ഉ എന്ന് പറയും, ഉദ്ഖുല എന്നുള്ള രൂപത്തിൽ അവിടെ തുടക്കത്തിൽ ഉ എന്ന് പറഞ്ഞിട്ടാണ് പോവുക. അന്നാറ, നൂനിൻ്റെ ശബ്ദം മണിക്കണം. മഅദാഖിലീൻ, അവസാനത്തെ നൂനിന് സുക്കൂനിട്ടിട്ട് നിർത്തുക. അവിടെ പാരായണം നിർത്തുമ്പോൾ തൊട്ട് മുമ്പുള്ള നീട്ടൽ ആറക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിലായിട്ട് മാറും. ഇനി നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ضَرَبَ ٱللَّهُ مَثَلًا لِّلَّذِينَ كَفَرُواْ ٱمْرَأَتَ نُوحٍ وَامْرَأَتَ لُوطٍ كَانَتَا تَحْتَ عَبْدَيْنِ مِنْ عِبَادِنَا صَالِحَيْنِ فَخَانَتَاهُمَا فَخَانَتَاهُمَا فَلَمْ يُغْنِيَا عَنْهُمَا مِنَ اللَّهِ شَيْئًا وَقِيلَ ادْخُلَا النَّارَ مَعَ الدَّاخِلِينَ. ഗ്രാമർ നോക്കുകയാണെങ്കിൽ ളറബല്ലാഹു മസലൻ എന്ന് പറയുമ്പോൾ ളറബ എന്നുള്ളത് ഫിഅലാണ്, അള്ളാഹു എന്നുള്ളത് ഫായിലാണ്, മസലൻ എന്ന് പറഞ്ഞാൽ മഫൂലും ബിഹിയാണ്. അപ്പോൾ അവിടെ ഫിഅല്, ഫായിൽ, മഫൂലും ബിഹി മൂന്നും വന്നു. ഫിഅല് കഴിഞ്ഞ് വരുന്ന ആ ഒരു ഫായിലുണ്ടല്ലോ അള്ളാഹു എന്നുള്ളത്, അത് ഫായിൽ സബ്ജക്റ്റ് അല്ലെങ്കിൽ കർത്താവ്, അതിനെപ്പോഴും ഇറാബ് റഫ് ആയിരിക്കും. അതുകൊണ്ടാണ് അള്ളാഹു ലമ്മിട്ടത്, ലമ്മ് റഫിൻ്റെ അടയാളമാണ്. ഇനി മഫൂലും ബിഹി മസലൻ എന്നാണ്. മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നെസ്ബായിരിക്കും, ഫത്തഹ് കൊണ്ടോ ഫത്തഹ് തൻവീന് കൊണ്ടോ. അതുകൊണ്ടാണ് മസലൻ എന്നെഴുതിയത്. ഇനി ഇതിന് മറ്റൊരു മഫൂലും ബിഹി കൂടെ വരുന്നുണ്ട്, അതാണ് ഇമ്രഅത്ത എന്നുള്ളത്, അതിനും നെസ്ബ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇമ്രഅത്ത നോഹിൻ എന്നെടുത്തു കഴിഞ്ഞാൽ ഇമ്രഅത്ത എന്നുള്ള ഇസ്മിനെ നോഹിൻ എന്നുള്ള ഇസ്മിലേക്ക് ചേർത്തു. ഒരു ഇസ്മിനെ മറ്റൊരു ഇസ്മിലേക്ക് ചേർക്കുമ്പോൾ ഏതിലേക്കാണോ ചേർത്തത് അതിനെ മുലാഫിൻ ഇലേഹി എന്ന് പറയും. മുലാഫിൻ ഇലേഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും, സാധാരണ കസർ കൊണ്ടോ കസർ തൻവീൻ കൊണ്ടോ. അപ്പോൾ ഇവിടെ നോഹിൻ എന്ന് കസർ തൻവീൻ ഇട്ട് എഴുതാനുള്ള കാരണം അത് മുലാഫിൻ ഇലേഹി ആയതുകൊണ്ടാണ്. അപ്പോൾ അവിടെ ഇമ്രഅത്ത എന്നുള്ളത് മുലാഫാണ്, നോഹിൻ എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണ്. ഇനി ആ ഇമ്രഅത്ത എന്നുള്ളതിലേക്ക് ചേർത്തുകൊണ്ട് മറ്റൊരു മഫൂലും ബിഹി കൂടെ വന്നു, അതാണ് വമ്രഅത്ത എന്നുള്ളത്. അപ്പോൾ അവിടെ മഅത്തൂഫ് എന്ന് പറയാം. ഇമ്രഅത്ത എന്നുള്ളതിലേക്ക് മഅത്തൂഫാണ് വമ്രഅത്ത ലൂത്ത് എന്നുള്ളതിലെ ഇമ്രഅത്ത എന്നുള്ളത്. ഇനി ആ ഇമ്രഅത്ത ലൂത്ത് എന്ന് എടുത്തു കഴിഞ്ഞാൽ അതും മുലാഫ് മുലാഫിൻ ഇലേഹി പദപ്രയോഗമാണ്. ഇമ്രഅത്ത എന്നുള്ളത് മുലാഫാണ്, ലൂത്തിൻ എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണ്. മുലാഫിൻ ഇലേഹി ആയതുകൊണ്ടാണ് ലൂത്തിൻ എന്ന് കസർ തൻവീനിട്ട് എഴുതിയത്, ജെറ് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാനത്ത തഹ്ത അബ്ദൈനി, തഹ്ത അബ്ദൈനി എന്ന് പറയുമ്പോൾ തഹ്ത എന്നുള്ളത് ലർഫ് മെക്കാനാണ്, ഒരു സ്ഥാനത്തെ സൂചിപ്പിക്കുന്ന പദത്തിനെയാണ് ലർഫ് മെക്കാൻ എന്ന് പറയാം. അപ്പോൾ തഹ്ത എന്നുള്ളത് ലർഫ് മെക്കാൻ മൻസൂബ്. ഇനി അതിനെ അബ്ദൈനി എന്നുള്ളതിലേക്ക് ചേർത്തു. ശരിക്ക് അബ്ദാനി, രണ്ട് അടിമകൾ എന്നുള്ളതിന് അബ്ദാനി എന്നാണ്. അത് ജറിൻ്റെയും നസ്ബിൻ്റെയും രൂപത്തിൽ എഴുതുമ്പോൾ അബ്ദൈനി എന്നാണ് എഴുതുക. അപ്പോൾ ഇവിടെ തഹ്ത അബ്ദൈനി എന്ന് പറയുമ്പോൾ തഹ്ത എന്നുള്ളത് ലർഫാണ്, അബ്ദൈനി എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണ്. ലർഫ് മുലാഫിൻ ഇലേഹി പദപ്രയോഗമാണത്. അപ്പോൾ മുലാഫിൻ ഇലേഹിക്ക് എപ്പോഴും ഇറാബ് ജറാണ്, അതുകൊണ്ടാണ് അബ്ദൈനി എന്ന് എഴുതിയത്, അല്ലെങ്കിൽ അബ്ദാനി എന്ന് എഴുതിയാൽ മതിയായിരുന്നു. മിൻ ഇബാദിന, മിൻ എന്നുള്ളത് ഹർഫ് ജറാണ്, മിന്നിന് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജർ കിട്ടണം, അതുകൊണ്ടാണ് ഇബാദു എന്ന് എഴുതാതെ ഇബാദി എന്ന് എഴുതിയത്. മിൻ ഇബാദിന, മിന്നില്ലെങ്കിൽ ഇബാദുന എന്ന് പറഞ്ഞാൽ മതി, നമ്മുടെ അടിമകൾ എന്നുള്ളതിന്. ഇനി ആ അബ്ദൈനി എന്നുള്ളതിൻ്റെ വിശേഷണമാണ് സ്വാലിഹൈനി. ഒരു പദത്തെ മറ്റൊരു പദം കൊണ്ട് വിശേഷിപ്പിക്കുമ്പോൾ രണ്ടിനും ഒരേ രൂപം കിട്ടും, അതുകൊണ്ടാണ് അബ്ദൈനി ജറിൻ്റെ രൂപത്തിൽ എഴുതി, സ്വാലിഹൈനി അതും ജറിൻ്റെ രൂപത്തിൽ എഴുതി. ഫഖാനത്താഹുമ ഫലം യൊഗനിയ, ലമ്മ് വന്നു കഴിഞ്ഞാൽ മുലാരിയായിട്ടുള്ള ക്രിയയുടെ മുമ്പിൽ ലമ്മ് വന്നു കഴിഞ്ഞാൽ ആ മുലാരിയായിട്ടുള്ള ക്രിയക്ക് ജസ്മ് കിട്ടും. സാധാരണഗതിയിൽ സുക്കൂന് കൊണ്ടാണ് സൂചിപ്പിക്കുക. ഇപ്പോൾ യക്തുബു എന്നുള്ളതിന് മുമ്പിൽ ലമ്മ് വന്നാൽ ലം യക്തുബ് എന്നാണ് ആവുക. പക്ഷേ എപ്പോഴും അങ്ങനെയല്ല. ഇപ്പോൾ അവിടെ യൊഹനിയാനി എന്നാണ്, രണ്ട് പേർ ധന്യമാക്കും, രണ്ട് പേർ ധന്യമാക്കുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് യൊഹനിയാനി എന്നാണ് പറയുക. അതിൻ്റെ മുമ്പിൽ ലം വരുമ്പോൾ ആ യൊഹനിയാനി എന്നുള്ളതിന് ജസ്മ് കിട്ടണം, അതിന് അവസാനത്തെ നൂനിനെ കളയാ ചെയ്യുക. അപ്പോൾ യൊഹനിയാ എന്നാവും, ലം യൊഹനിയാ. അൻഹുമ മിനല്ലാഹി, മിൻ എന്നുള്ളത് ഹർഫ് ജറാണ്, നേരത്തെ സൂചിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടും. അതുകൊണ്ടാണ് മിനല്ലാഹി, അള്ളാഹു എന്നുള്ള പദത്തിൻ്റെ അവസാനത്തിൽ കസർ കൊടുക്കാനുള്ള കാരണം ആ മിന്ന് വന്നതുകൊണ്ടാണ്. ഇനി മിൻ അള്ളാഹു എന്നാണ് ശരിക്ക്, അവിടെ മിന എന്നാക്കാനുള്ള കാരണം മിൻ എന്നെഴുതി കഴിഞ്ഞാൽ അതിൻ്റെ അവസാനത്തിലെ ആ നൂനിന് സുക്കൂന് അള്ളാഹു എന്നുള്ള പദത്തിൻ്റെ ആദ്യത്തെ ഉച്ചരിക്കുന്ന അക്ഷരമായിട്ടുള്ള ലാമിനെ പിരിച്ചെഴുതുമ്പോൾ, ശദ്ദുള്ള ലാമിനെ പിരിച്ചെഴുതുമ്പോൾ അവിടെയും സുക്കൂനുള്ള ലാമ് വരും. അപ്പോൾ അടുത്തടുത്ത് രണ്ട് സുക്കൂനുകൾ വരുന്ന പ്രശ്നം ഒഴിവാക്കാനാണ് മിൻ എന്ന് പറയാതെ മിന എന്ന് പറഞ്ഞത്, മിനല്ലാഹി. ഷെയ്അൻ, ഈ ഷെയ്അൻ എന്നുള്ളത് ആ യൊഹനിയ എന്നുള്ളതിൻ്റെ, ലം യൊഹനിയ എന്നുള്ളതിൻ്റെ ഒബ്ജക്റ്റാണ്, അല്ലെങ്കിൽ മഫൂലും ബിഹിയാണ്, അല്ലെങ്കിൽ കർമ്മമാണ്. ഉപകാരപ്പെട്ടില്ല അല്ലെങ്കിൽ ധന്യമാക്കിയില്ല എന്ന് പറഞ്ഞില്ലേ, ഷെയ്അൻ ഒട്ടും. അപ്പോൾ അത് അവിടെ മഫൂലും ബിഹിയുടെ സ്ഥാനത്താണ്, അതുകൊണ്ടാണ് ഷെയ്അൻ എന്നെഴുതിയത്. വക്കീല, ഖീല എന്നുള്ള പദം അവിടെ മജ്ഹൂലി രൂപത്തിലാണ് വന്നത്. ഖാല പറഞ്ഞു, ഖീല പറയപ്പെട്ടു, പാസീവ് വോയിസ്, മജ്ഹൂലി രൂപം. ഉദുഹുല, അത് രണ്ട് പേരോടുള്ള കൽപ്പനയാണ്. ഒരാളോടാണെങ്കിൽ ഉദുഹുൽ, നീ പ്രവേശിക്കും. ഉദുഹുല എന്നാവുമ്പോൾ നിങ്ങൾ രണ്ടുപേരും പ്രവേശിക്കുവീൻ. എവിടെ? അന്നാറ, തീയിൽ. അത് മഫൂലും ബിഹിയുടെ സ്ഥാനത്താണ്. അതുകൊണ്ടാണ് നാറ അവിടെ നസ്ബ് ഇട്ടെഴുതിയത്. അവസാനത്തിൽ ഫത്ത് ഇടാനുള്ള കാരണം അത് മഫൂലും ബിഹി ആയതുകൊണ്ടാണ്. മഅദ് ദാഖിലീൻ, നേരത്തെ തഹ്ത പറഞ്ഞ പോലെ മഅ എന്നുള്ളതും ലർഫ് മെക്കാനാണ്, ഒരു സ്ഥാനത്തെ സൂചിപ്പിക്കുന്ന പദമാണ്. അപ്പോൾ മഅ എന്നുള്ളതിൻ്റെ കൂടെ വരുന്ന ആ ഒരു ഇസ്മ മഅദ് ദാഖിലീൻ, ആ ദാഖിൽ എന്നുള്ളത് മുലാഫിൻ ഇലേഹിയുടെ സ്ഥാനത്താണ്. അപ്പോൾ അവിടെ നമുക്ക് ലർഫ് മുലാഫിൻ ഇലേഹി പദപ്രയോഗമാണെന്ന് പറയാം.
ഈ മുദാഫിൻ ഇലൈഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ദാഖിലൂൻ എന്നെഴുതാതെ ദാഖിലീൻ എന്നെഴുതിയത്. ദാഖിലൂൻ എന്നുള്ളത് റഫിൻ്റെ രൂപമാണ്. ദാഖിലീൻ എന്ന് പറയുമ്പോൾ അത് ജറിൻ്റെയും നസ്ബിൻ്റെയും രൂപമാണ്. അപ്പോൾ ഇവിടെ മാ ദാഖിലീൻ എന്നുള്ളത് ലർഫ് മുദാഫിൻ ഇലൈഹി പദപ്രയോഗമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.